നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ് ഒരാഴ്ച തികയുന്നതിന് പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുമായി ടെലിഫോൺ സംഭാഷണം നടത്തിയിരിക്കുകയാണ് donaldtramp. ഇതാണിപ്പോൾ പല വിലയിരുത്തലുകൾക്കും കാരണമായിരിക്കുന്നത്. ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ narendramodiയുടെ പങ്ക് എന്തായിരുന്നു എന്നുള്ള ചർച്ചകളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ലോകത്ത് സമാധാനം പുലർത്താൻ മോദി നടത്തുന്ന പ്രയത്നങ്ങളൊക്കെ ഇതിനോടകം തന്നെ ചർച്ചയായതുമാണ്. ഇതിനൊക്കെ ഇടയിലാണ് ഇപ്പോൾ ഇതും ചർച്ചയാകുന്നത്. ചരിത്രപരമായ രണ്ടാം ടൈമിൽ പ്രിയ സുഹൃത്തിനെ അഭിനന്ദിക്കുന്നതായി ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. അമേരിക്കയുമായി പരസ്പരം പ്രയോജനകരവും വിശ്വസനീയവുമായ പങ്കാളിത്തത്തിന് ഇന്ത്യ എക്കാലത്തും പ്രതിജ്ഞാബദ്ധമാണെന്നും narendramodi എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. എന്റെ പ്രിയ സുഹൃത്ത് പ്രസിഡന്റ് donaldtrampുമായി സംസാരിക്കുന്നതിൽ സന്തോഷമുണ്ട്. ചരിത്രപരമായ രണ്ടാം ടൈമിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. പരസ്പര പ്രയോജനകരവും വിശ്വസനീയവുമായ പങ്കാളിത്തത്തിന് നമ്മൾ എക്കാലത്തും പ്രതിജ്ഞാബദ്ധരാണ്. നമ്മുടെ ജനങ്ങളുടെ ക്ഷേമത്തിനും ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും സമൃദ്ധിക്കും വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി narendramodi വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഫോൺ സംഭാഷണത്തിനിടെ ചർച്ചയായതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക് സ്ഥാനാർത്ഥിയായിരുന്ന ട്രംപ് വിജയിച്ചതിന് പിന്നാലെ നവംബർ ഏഴിനാണ് അവസാനമായി ഇരുവരും ഫോണിലൂടെ സംസാരിച്ചത്. ജനുവരി ഇരുപതിന് നടന്ന ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കുകയും ചെയ്തു. അനധികൃത കുടിയേറ്റത്തിനെതിരായ നടപടികൾ america ശക്തമാക്കുന്നതുമായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും ഗുരുദ്വാരകളിൽ വരെ പരിശോധന നടന്നു. സിഖ് സംഘടനകളിൽ നിന്ന് ശക്തമായ എതിർപ്പ് പരിശോധനയ്ക്ക് എത്തിയ ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ജന്മാവകാശ പൗരത്വ നിയമം എടുത്തു കളയുന്നതടക്കമുള്ള ഉത്തരവുകളിൽ അധികാരമേറ്റലുടനെ പിന്നാലെ ട്രംപ് ഒപ്പിട്ടിരുന്നു. യു എസിൽ ജനിച്ചു വീഴുന്ന രാജ്യത്തെ പൗരത്വമുള്ള ആളുകളുടെ കുട്ടികൾക്ക് പൗരത്വം നൽകുന്ന നിയമമായിരുന്നു ജന്മാവകാശ പൗരത്വ നിയമം. യു എസിൽ ജനിച്ചവരാണെങ്കിലും അതിന്റെ അധികാരത്തിലേക്ക് വിധേയരല്ലാത്തവർ ജന്മാവകാശ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുമെന്ന് പുതിയ നിയമം പറയുന്നു. എച്ച് വൺ ബി വിസ ഉടമകൾ, ഗ്രീൻ കാർഡ് ഉടമകൾ, നിയമപരമായ സ്ഥിരതാമസക്കാർ, വിദ്യാർത്ഥി അല്ലെങ്കിൽ സന്ദർശക വിസയിലുള്ളവർ പോലുള്ള താൽക്കാലിക വിസ ഉടമകൾ, രേഖകളില്ലാത്ത കുടിയേറ്റക്കാർ എന്നിവർക്ക് യു എസിൽ ജനിക്കുന്ന കുട്ടികളെ നിയമം ബാധിക്കും. അതേസമയം ജന്മാവകാശ പൗരത്വ നിയമത്തിന് ഉപാധികൾ വെച്ചുകൊണ്ടുള്ള ഉത്തരവ് നടപ്പാക്കുന്നത് U S district judge John Cudworth കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തിട്ടുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.